Emotional attributes include both strength and limitations in managing and responding to emotions. വികാരങ്ങളെ കൈകാര്യം ചെയ്യുന്നതിലും അവയോട് പ്രതികരിക്കുന്നതിലുമുള്ള ഒരു വ്യക്തിയുടെ കഴിവുകളെ വൈകാരിക ബലങ്ങളെന്നും വെല്ലുവിളികളെ ബലഹീനതകളെന്നും വിളിക്കുന്നു. സ്വയംബോധ്യം, ശുഭാപ്തി വിശ്വാസം, സഹാനുഭൂതി, കരുതലുകൾ, വൈകാരിക നിയന്ത്രണം, വൈകാരിക ബുദ്ധി എന്നിവ മുഖ്യ ബലങ്ങളും വൈകാരിക ചാഞ്ചാട്ടം, പിരിമുറുക്ക പരിചരണ പരിമിതി, വികാരപ്രകടന പരിമിതി, സഹാനുഭൂതിയുടെ അഭാവം തുടങ്ങിയവ മുഖ്യ ബലഹീനതകളുമാകുന്നു. ഈ വൈകാരിക ഗുണങ്ങളെ അറിയുക എന്നതാണ് വികാരങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള മൂന്നാം ഘട്ടം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വികാരങ്ങളെക്കുറിച്ച് പറഞ്ഞു വരുന്ന ഈ പരമ്പരയിൽ എന്താണ് വികാരങ്ങൾ നമ്മൾ ആദ്യം കണ്ടു. രണ്ടാമത് ഈ വൈ വികാരങ്ങളെ വൈകാരികമായിട്ട് ഇളക്കിവിടുന്ന ഉത്തേജകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കി. ഇനി വൈകാരിക ഗുണങ്ങൾ പ്രധാനമായിട്ട് രണ്ടെണ്ണമാണ് നമ്മൾ പറയുന്നത്. വൈകാരികമായിട്ടുള്ള ബലങ്ങളും വൈകാരികമായിട്ടുള്ള ബലഹീനതകളും. ഇവയാണ് വൈകാരിക ഗുണങ്ങൾ അഥവാ ഇമോഷണൽ ആട്രിബ്യൂട്ട്സ് എന്ന് പറയുന്നത്. അപ്പോ ഈ ഇമോഷണൽ ആട്രിബ്യൂട്ട്സ് എന്ന് പറയുന്നത് വികാരങ്ങളെ കൈകാര്യം ചെയ്യാൻ, നമുക്കൊരു വികാരം ഉണ്ടാകുമ്പോൾ അതിനെ കൈകാര്യം ചെയ്യാനും അതിനോട് റെസ്പോണ്ട് ചെയ്യാൻ, ഏത് തരത്തിൽ റെസ്പോണ്ട് ചെയ്യും എന്നുള്ള നമ്മുടെ കഴിവുണ്ടല്ലോ, ആ കഴിവ് കഴിവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വളരെ മോശമായ രീതിയിലും നമുക്ക് പ്രയോഗിക്കുന്ന ഒരു കഴിവുണ്ടായിരിക്കാം. ആ കഴിവിനെ കുറിച്ചല്ല പറയുന്നത്, വളരെ പോസിറ്റീവായിട്ട് കൈകാര്യം ചെയ്യുന്നുള്ള കഴിവിനെ വൈകാരിക ബലം അഥവാ emotional strength എന്നാണ് പറയുക. വൈകാരിക ശക്തി, വൈകാരിക ബലം എന്നാണ് പറയുക. അതുപോലെ തന്നെ ഒരു ചിലർ, മിക്കവാറും പേർക്ക്, ഭൂരിഭാഗം പേർക്കും ഉള്ളൊരു പ്രശ്നമാണ് വൈകാരികമായിട്ട് ഉള്ള ഇത് കൈകാര്യം ചെയ്യാനുള്ള ശേഷിയില്ലായ്മ, വൈകാരികമായിട്ട് വരുന്ന വെല്ലുവിളികൾ എന്ന് പറയുന്നത്. വികാരത്തിനല്ല വെല്ലുവിളി, വൈകാ വൈകാരിക അവസ്ഥയെ കൈകാര്യം ചെയ്യുന്നതിനുള്ള വെല്ലുവിളി. അത്തരം വെല്ലുവിളികൾ ഉണ്ടാവുന്നതിനാണ് ബലഹീനതകൾ എന്ന് പറയുന്നത്. ഈ ഇതിലെ പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ ഞാൻ ആര്, എന്ത്, എന്റെ അവസ്ഥ എന്താ, എന്റെ ശേഷി എന്താ, എന്റെ പരിമിതി എന്താ, എന്റെ സാധ്യത എന്താ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഒരു മിനിമം ബോധ്യമുണ്ടാവുക എന്നുള്ളതാണ് ഈ വൈകാരിക ബോധ്യമുള്ള ഒരു ആളുകളുടെ, വൈകാരിക ശക്തിയുള്ള, വൈകാരിക ബലമുള്ള ഒരാളുടെ ഒരു പ്രധാന ഗുണം എന്ന് പറയുന്നത്. അവർക്ക് ശുഭാപ്തി വിശ്വാസം ഉണ്ടാവും, നല്ല പോലെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പാകത്തിലുള്ള ശുഭാപ്തി വിശ്വാസം ഉണ്ടാവും. അത് നടക്കും അല്ലെങ്കിൽ അത് ശരിയാകും എന്നുള്ള ആ വിശ്വാസം അവർക്ക് നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറയുന്നത് മനസ്സിലാക്കുക, ആ ഇത് നമ്മൾ വികാരത്തെക്കുറിച്ചല്ല പറയുന്നത്, വികാരത്തിനെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ്. അപ്പോൾ സ്വയം ബോധ്യം എന്ന് പറയുന്നത് എന്റെ വികാരം എന്താണ്, എന്റെ അതിന്റെ ട്രിഗറുകൾ എന്താണെന്ന് മനസ്സിലാക്കി ഇതൊക്കെ ആയിരിക്കുമ്പോൾ എനിക്കിതെങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന ബോധ്യം, അതാണ് സ്വയം ബോധ്യം എന്ന് പറയുന്നത്. ശുഭാപ്തി വിശ്വാസം എന്ന് പറയുന്നത് ഈ വികാരങ്ങളെ വെച്ചുകൊണ്ട് എങ്ങനെയാണ് ശുഭമായി കാര്യങ്ങളെ സമീപിക്കേണ്ടത് എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരവസ്ഥയാണ് സഹാനുഭൂതി എന്നുള്ളത്. തന്നെ പോലെ തന്നെ മറ്റുള്ളവരെയും, മറ്റു മനുഷ്യരെ, മറ്റു ജീവജാലങ്ങളെ, പലർക്കും വസ്തുക്കളെ പോലും സഹാനുഭൂതിയോടെ കാണാനുള്ള ശേഷി ഉണ്ടായിരിക്കും. ഈ വൈകാരികമായിട്ട് ഉള്ള ഒരു പ്രധാന ശക്തിയാണത്. മറ്റുള്ളവരുടെ വികാരങ്ങളെ മനസ്സിലാക്കുക, മറ്റുള്ളവരുടെ പെയിൻ മനസ്സിലാക്കുക, മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ പറ്റുക, മറ്റുള്ളവരുടെ വിജയത്തിൽ ആഹ്ലാദിക്കാൻ പറ്റുക, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൂടെ വരുമ്പോഴാണ് നമുക്ക് മറ്റൊരാളോടൊപ്പം നിൽക്കാൻ പറ്റുക. അപ്പോ മറ്റൊരാൾക്ക് ഉണ്ടാകുന്ന വികാരങ്ങളെ, അവരുടെ അനുഭൂതിയെ അതിനൊപ്പം നിൽക്കാൻ, അതിനൊപ്പം അനുരണനം ചെയ്യാനുള്ള ശേഷിയാണ് സഹാനുഭൂതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് കരുതലുകൾ, നമ്മൾ സാധാരണ രീതിയിൽ ഒരു ഗോത്ര സ്വഭാവമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കരുതൽ ഉണ്ടാവുന്ന ഉണ്ടാകും. ഏതൊരു വ്യക്തിക്കും ഒരു കരുതൽ ഉണ്ടാവും. ഈ കരുതൽ എന്ന് പറയുന്നത് എന്റെ വേണ്ടപ്പെട്ടവർക്ക് മാത്രം, എന്റെ ബന്ധുക്കൾക്ക് മാത്രം, അവർക്ക് മാത്രം വേണ്ടുന്നതെല്ലാം കൊടുക്കുക, അവരെ ശ്രദ്ധിക്കുക, മറ്റുള്ളതൊന്നും എന്റെ പരിഗണനയിൽ വരുന്നതല്ല എന്ന് പറയുന്ന ഒരവസ്ഥ. അത് അത്തരം ഒരു അവസ്ഥയല്ല ഈ പറയുന്ന കരുതൽ. കരുതൽ എന്ന് വെച്ചാൽ ആരെ ആരോടാണെങ്കിലും ഇപ്പൊ ഒരാൾ വഴി കൂടെ പോകുന്ന സമയത്ത് അയാളുടെ കാലിൽ ഒരു മുള്ളു കുത്താൻ പോകുന്നുണ്ടെങ്കിൽ, ചേട്ടാ മുള്ളു കുത്തും, ഒന്ന് ഒന്ന് വാർന്ന് നടന്നോളൂ, ഞാൻ എടുത്ത് മാറ്റുക എന്ന രീതിയിൽ ഇടപെടാനുള്ള കരുതൽ. ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞാണ്. ഇതുപോലെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, സമൂഹം മുഴുവൻ നന്നായിരിക്കണം എന്ന് വിചാരിക്കുന്നതും കരുതലാണ്.
അപ്പൊ ഇത്തരത്തിലുള്ള കരുതലുകൾ അവർക്കുണ്ടാവും. അതുപോലെ തന്നെ വൈകാരിക നിയന്ത്രണമുണ്ട്. അവർക്ക് വികാരം വന്നിട്ടുണ്ടെങ്കിൽ ആ വികാരം ഇങ്ങനെ തള്ളി മൊത്തം കൺട്രോൾ മുഴുവൻ തെറ്റിയ ആ പരിസരത്തെ മുഴുവൻ അപകടത്തിലാക്കുന്ന രീതിയിലായിരിക്കില്ല അവരുടെ വൈകാരികമായിട്ടുള്ള ആ ഒരു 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 പ്രകടനം എന്ന് പറയുന്നത്. അപ്പൊ അതിന് അതിനെ നിയന്ത്രിക്കാനുള്ള, നിയന്ത്രിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ തടഞ്ഞു നിർത്തലല്ല, അതിനെ ശുഭമായ രീതിയിലേക്ക് തിരിച്ചുവിടാനുള്ള ഒരു ശേഷി. അതുപോലെ തന്നെ വൈകാരിക ബുദ്ധി നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് അത് പഠിക്കുന്നുണ്ട്. വൈകാരിക ബുദ്ധി എന്ന് പറയുന്നത് വികാരത്തെ ശുഭകരമായി തിരിച്ചുവിടാനുള്ള നമ്മുടെ ഇന്റേണൽ ഫാക്കൽറ്റിയാണത്. അത് ട്രെയിൻഡ് ആയിട്ടുണ്ടാക്കാം, ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും, പക്ഷെ ട്രെയിൻ ചെയ്ത് തന്നെ അത് ഉണ്ടാകേണ്ടത് വൈകാരിക ബുദ്ധി. ഇതെല്ലാം തന്നെ വൈകാരിക ബലങ്ങളാണ്, അല്ലെങ്കിൽ വൈകാരിക ക്ഷമതകളാണ്. ഓക്കെ, ഇതിന്റെ നേരെ എതിർവശമാണ് ഒന്ന് ഒരു വികാരം ഉണ്ടായി, അപ്പോ നമ്മൾ അതിന്റെ വഴിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അതല്ല മറ്റൊന്നാണെന്ന് തോന്നി. പെർസ്പെക്റ്റീവ് ശരിയല്ലാത്തത് കൊണ്ടാണ്, പെർസ്പെക്റ്റീവ് പ്രോപ്പറായിട്ട് ബാലൻസ്ഡ് ആകാത്തത് കൊണ്ടാണ്, നമുക്ക് സ്വയം ബോധ്യം ഇല്ലാത്തത് കൊണ്ട്, ഞാൻ എന്താണ്, എവിടെയാണ്, എന്റെ പർപ്പസ് എന്താണെന്നുള്ളതിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വരുന്നതിനെയാണ് നമ്മൾ ഈ സാധാരണ രീതിയിൽ വൈകാരിക ചാഞ്ചാട്ടം എന്ന് പറയും. അതുപോലെ നമുക്കുണ്ടാവുന്ന ഒരു പ്രധാന പ്രശ്നമാണ് സ്ട്രെസ് അഥവാ പിരിമുറുക്കം എന്ന് പറയുന്നത്. ഈ പിരിമുറുക്കത്തെ മാനേജ് ചെയ്യാൻ നമുക്ക് അറിഞ്ഞില്ലെങ്കിൽ, നമുക്ക് പിരിമുറുക്കം ഉണ്ടായി, പിരിമുറുക്കം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അയ്യോ ഇനി എന്ത് ചെയ്യുന്ന കാര്യം നമ്മൾ ഈ കൈവിട്ടു പോകുന്ന ഒരവസ്ഥയ്ക്ക് പകരം പിരിമുറുക്കത്തെ കൈകാര്യം ചെയ്യാനുള്ള ആ ഒരു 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 ശേഷി നമുക്ക് ഉണ്ടാകണം. പലർക്കും അത് പരിമിതമായിരിക്കും. ആ ടെൻഷൻ ഉണ്ടാവുന്ന സമയത്ത്, സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്ത് അത് മാനേജ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുന്നത് ഒരു വൈകാരിക വെല്ലുവിളിയാണ്, അല്ലെങ്കിൽ വൈകാരിക ബലഹീനതയാണ്. പിന്നൊന്നാണ് വികാര പ്രകടന പരിമിതി. നമുക്ക് നമുക്കൊരു വികാരമുണ്ടായി, അത് പ്രകടിപ്പിക്കാൻ, നമുക്ക് ദേഷ്യമുണ്ടായി, ദേഷ്യം പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയണം. ദേഷ്യമുണ്ടാകുക എന്നുള്ള സ്വാഭാവികമാണ്. ദേഷ്യമുണ്ടാകുന്ന സമയത്ത് അതിനെ പ്രകടിപ്പിക്കാൻ കഴിയണം. എങ്ങനെ പ്രകടിപ്പിക്കാം? കിട്ടുന്ന സാധനമൊക്കെ തല്ലി ഉടച്ച് മുമ്പിൽ കാണുന്നവനെ ഇടിച്ച് അവനെ തെറി വിളിച്ച് പറയുന്നതാണോ? അല്ല. നമുക്ക് ദേഷ്യമുണ്ടെങ്കിൽ ആ ദേഷ്യത്തെ നല്ല രീതിയിൽ, അത് എങ്ങും തട്ടിക്കാതെ എന്നാൽ വേണ്ടുന്നിടത്ത് കൊള്ളുന്നത് പോലെ ഉള്ള ആ പ്രകടനത്തിനുള്ള ഒരു ഒരു ശേഷി. പലർക്കും വികാരങ്ങൾ പ്രകടിപ്പിക്കാറില്ല. ഏത് തരം വികാരങ്ങളുണ്ടെങ്കിലും ആ വികാരങ്ങളെ അവർ എക്സ്പ്രസ് ചെയ്യുന്നത് അവരുടെ ശരീരത്തിന്റെ ഒരു പ്രത്യേക ഭാഷ ഉപയോഗിച്ചിട്ടാണ്. ഇത് മറ്റുള്ളവർക്ക് ഉചിതമാകുമോ, മറ്റുള്ളവർക്ക് മേലെ തട്ടുമോ മുട്ടുമോ എന്നുള്ള കാര്യങ്ങളൊന്നും അവരുടെ വിഷയമല്ല. അപ്പോൾ വികാര പ്രകടനം എന്നുള്ളത് ഒരു ശേഷിയാണ്. വികാരം ശരിയായ രീതിയിൽ പ്രകടിപ്പിക്കാൻ, ഇപ്പൊ സ്നേഹമുണ്ട്, ആ സ്നേഹം എന്നുള്ളത് പ്രകടിപ്പിക്കാൻ വേണ്ടി ചില പലരുടെയും വിചാരം എന്ന് വെച്ചാൽ സ്നേഹം എന്നുള്ളത് പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ശൂന്യമായി പോകും, അത് അർത്ഥശൂന്യമായി പോകും, അല്ലെങ്കിൽ വേസ്റ്റായി പോകും എന്നുള്ളതാണ്. സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്, പ്രണയം പ്രകടിപ്പിക്കാനുള്ളതാണ്. ദുഃഖമുണ്ടെങ്കിൽ അതും നമ്മൾ പ്രകടിപ്പിക്കേണ്ടതുണ്ട് അതിന്റെ അളവിൽ. കോപമുണ്ടെങ്കിൽ അത് നമ്മൾ പ്രകടിപ്പിക്കേണ്ടതാണ് അതിന്റെ അളവിൽ, അതിന്റെ ദിശയിൽ. അപ്പൊ ഇത് അറിയാതെ വരിക എന്നുള്ളതാണ് വികാര പ്രകടന പരിമിതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ വൈകാരികമായിട്ടുള്ള ക്ഷമതയില്ലായ്കയുടെ ഏറ്റവും വലിയ ലക്ഷണം എന്ന് പറയുന്നത് എമ്പതി ഇല്ലായ്കയാണ്. വികാ സഹാനുഭൂതി അഥവാ മറ്റേ അടുത്ത ജീവജാലങ്ങളോടുള്ള ജീവകാരുണ്യ കാഴ്ച, ജീവകാരുണ്യത്തിന് വേണ്ടിയുള്ള ആ ഒരു തോന്നൽ, പ്രവണത, ഇതില്ലാതെയാകുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ സ്വന്തം വികാരങ്ങളെ പോലും കൈകാര്യം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, സഹാനുഭൂതിയുടെ അഭാവം തുടങ്ങി. ഇത് ഒരു വ്യക്തിയുടെ പ്രധാന ബലഹീനതയാണ്. അപ്പോൾ ഈ പറഞ്ഞത് വൈകാരിക ചാഞ്ചാട്ടം, പിരിമുറുക്ക പരിചരണം, ആ അതുപോലെ തന്നെ വികാര പ്രകടന പരിമിതി, പിരിമുറുക്ക പരിചരണ പരിമിതിയാണ്, അതിന്റെ പരിമിതി, വികാര പ്രകടനത്തിലെ പരിമിതി, സഹാനുഭൂതിയുടെ അഭാവം, ഇതിലൊക്കെ അപ്പുറത്ത് സ്വയം ബോധ്യം ഇല്ലായ്ക എന്നൊരു കാര്യമുണ്ട്. അവനവൻ എന്താണെന്നോ അവനവന്റെ പർപ്പസ് എന്താണെന്നോ മനസ്സിലാകുക ഒരു വലിയ വിഷയമാണ്. ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ബലഹീനത എന്നുള്ള രീതിയിൽ വൈകാരിക ബലഹീനത എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഈ വൈകാരിക ഗുണങ്ങളുണ്ടല്ലോ, വൈകാരിക ശക്തികളും വൈകാരിക ബലഹീനതകളും, ഇതിൽ എത്രത്തോളം നിങ്ങൾക്കുണ്ട് എന്നത് നിങ്ങൾ അറിയേണ്ടതുണ്ട്. അതിന് സ്വയം നിരീക്ഷിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. നമ്മൾ നമ്മളെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് എത്രത്തോളമാണ് ഇപ്പൊ ദേഷ്യം വരുമ്പോൾ ഞാൻ എങ്ങനെയാണ് ആക്ട് ചെയ്യുക, മറ്റു ജീവജാലങ്ങളോട് ഞാൻ എങ്ങനെയാണ് നിൽക്കുന്നത്. മനുഷ്യന്റെ ഒരു പ്രത്യേകത വെച്ചാൽ അവന് അവനെ സംബന്ധിച്ചിടത്തോളം പ്രകട മനസ്സും ബോധ മനസ്സും ബോധവും എല്ലാം തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയും ഇത് ഓരോന്നിനെയും എടുത്ത് കൈകാര്യം ചെയ്യാൻ, നേരിട്ടെടുത്ത് കൈകാര്യം ചെയ്തെങ്കിലും ശ്രദ്ധയോടെ അതിനെ വീക്ഷിക്കാൻ, വീക്ഷിച്ചുകൊണ്ട് അതിന് പരി ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ അവന് കഴിയും. അതുകൊണ്ട് തന്നെ ഇത് നിരീക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ നമുക്കിങ്ങനെ പതുക്കെ അതിനെ കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് നമുക്ക് മാറ്റിയെടുത്ത് അതിനെ പുതിയൊരു പരിവർത്തന തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിയും. അപ്പോ വൈകാരികമായ നമ്മുടെ പരിവർത്തനത്തിന്, വൈകാരിക സൗന്ദര്യത്തിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ മൂന്നാമതായി നമുക്ക് വേണ്ടത് വൈകാരിക ഗുണങ്ങളെക്കുറിച്ചുള്ള ബോധ്യമാണ്. ആ വൈകാരിക ഗുണങ്ങളെക്കുറിച്ചുള്ള ബോധ്യവും ബോധ്യമുണ്ടായി കഴിഞ്ഞാൽ മാത്രമാണ് അതിൽ പരി പരിണാമങ്ങൾ ഉണ്ടാക്കാൻ കഴിയുക. ആ പരിണാമം ഉണ്ടാകുമ്പോഴാണ് അത് സൗന്ദര്യത്തിലേക്ക് എത്തുക. ആ പരിണാമത്തിന് വേണ്ടിയുള്ള നിരീക്ഷണത്തിനുള്ള പ്രാവീണ്യം നിങ്ങൾക്ക് സിദ്ധിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.